നമ്മുടെ കാത്തൂന്റെ പിറന്നാളാണ് ഇന്ന്. അപ്പോൾ അത് ചെറിയ രീതിയിലൊരു ആഘോഷം പോലെ. ഇത്തവണത്തെ എല്ലാ പിറന്നാളും നമ്മൾ ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങളുള്ളൂ. കാരണം ചില ചെറിയ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങൾ. അതിനായിട്ട് ഡെക്കറേറ്റ് ചെയ്തതാണ് ഹാപ്പി ബർത്ത്ഡേ കാത്തു എന്നുള്ളത്. കാത്തു എന്ന് എഴുതിയത് നീലൂട്ടിയാണ്. അവർ എ മിസ്സിങ് ആണ്. പിന്നെ ഫാബ്രിക് കളർ പെയിന്റൊക്കെ അടിച്ച് കൊണ്ടുവന്നു. പിന്നെ ഇനി തിരുത്തണ്ടെന്ന് പറഞ്ഞ് ഞാനങ്ങ് വെച്ച്. ഇതാണ് അപ്പോൾ ചെറിയ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. ഇതിലൊക്കെ ഒരു കോമഡി ഇതാണ്. ഒരു ശരാശരി പൂമ്പാറ്റ നിരീക്ഷകന്റെ ബർത്ത്ഡേയിൽ ഒരുപാട് പേര് ഭാഗമാകും. ഇത് കോമൺ ബാരോൺ അഥവാ കനിത്തോഴി എന്ന് പറയുന്ന പൂമ്പാറ്റയുടെ പ്യൂപ്പയാണിത്. കണ്ട, മാവിലാണ് ഇത് ചെയ്യുന്നത്. ഇതിലുണ്ടൊരെണ്ണം. ഇത് പ്യൂപ്പയായപ്പോൾ ഞാനിവിടെ കൊണ്ട് വെച്ചതാണ്. കണ്ട, ഇത് വിരിയാറായിട്ടുണ്ട്, ഇത് വിരിയാറായിട്ടുണ്ട്, അത് വിരിയാറാണ്. എല്ലാവർക്കും ബർത്ത്ഡേ. ഇത് കോമൺ ആയിട്ട് നമ്മൾ ബർത്ത്ഡേയുടെ സ്റ്റിക്കർ ഒട്ടിക്കുന്ന പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതങ്ങനെ സെറ്റ് ചെയ്തിട്ടേക്കുന്നു. അപ്പം നമ്മുടെ കാത്തൂന്റെ ബർത്ത്ഡേ ആണ്. പിറന്നാൾ ആശംസകൾ കാത്തു, അല്ല കത്തു.